സൈബർ തട്ടിപ്പുകൾ വ്യാപകം. മൊബൈൽ ഫോണിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത കേബിൾ ഓപ്പറേറ്ററുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെട്ടത് 70,000 രൂപ.
ഓൺലൈൻ സേവനങ്ങളും ഇടപാടുകളും വർദ്ധിച്ചതോടെ തട്ടിപ്പുകളും ഹൈടെക്കായി മാറി. മൊബൈൽ ഫോണിൽ വന്ന ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതാണ് കിഴക്കേ Vellanikkara കോട്ടേപ്പാടം സ്വദേശി വടക്കുംപാടൻ നൈബിക്ക് വിനയായി മാറിയത്. പിഎം കിസാൻ യോജന എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തതോടെ നൈബിയും ആപ്പിലായി മാറി. 70,000 രൂപയാണ് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതോടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നഷ്ടമായത്.
പിഎം കിസാൻ യോജന എന്ന് പറഞ്ഞിട്ടൊരു APK file ആപ്പാണ്. അങ്ങനെ എല്ലാ ഗ്രൂപ്പുകളും അത് കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തു, ജസ്റ്റ് ഒന്ന് തൊട്ട് അതൊന്ന് ഇൻസ്റ്റാൾ ആയുള്ളൂ. അതിന് ശേഷം എനിക്ക് അതൊരു 4-ാം തീയതി 5-ാം തീയതിയാണ് ചെയ്തത്. പക്ഷേ അതിന് ശേഷം എനിക്ക് വേറെ മെസ്സേജുകൾ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അതായത് ഇന്നലെ ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ ഒരു 12:30 ഞാൻ വർക്ക് കഴിഞ്ഞ് വന്ന് വീട്ടിൽ കയറുമ്പോഴാണ്, അത് ഞങ്ങളുടെ ഒരു ജോയിൻ്റ് അക്കൗണ്ടായിരുന്നു. ഒരു 12:30 ഇപ്പോൾ അതിലുണ്ടായിരുന്ന പൈസ കംപ്ലീറ്റ് വിഡ്രോ ചെയ്തുകൊണ്ട് എനിക്കൊരു മെസ്സേജ് വന്നു. കാനറ ബാങ്കിലായിരുന്നു അത്. 70,000 രൂപയാണ് അതിലുണ്ടായിരുന്നത്. 70,000 രൂപയും മൊത്തമായിട്ട് ഒറ്റ ട്രാൻസാക്ഷൻ കൂടി തന്നെ കംപ്ലീറ്റ് പിൻവലിച്ചു.
ഈ മാസം 5-ാം തീയതിയായിരുന്നു സംഭവം. അവധി ദിവസത്തിലായിരുന്നു പണം നഷ്ടപ്പെട്ടത്. മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലും സൈബർ സെല്ലിലും നൈബി പരാതി നൽകിയിട്ടുണ്ട്. പിഎം കിസാൻ യോജന എന്ന ആപ്പ് മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത നിരവധി പേരാണ് തട്ടിപ്പിനിരയായതെന്നാണ് വിവരം. TCV News, Thrissur.